സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. I S L താരങ്ങൾ, I league താരങ്ങളടക്കമുള്ള ഒരുപാട് പ്ലേയേഴ്സിന്റെ ഇന്റർവ്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നും അതുപോലെ ഒരു ഇന്റർവ്യൂ ആണ് നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ നമ്മളെ ഗസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും ഉറ്റ ദോസ്താണ്. ചെറുപ്പം മുതൽ ഒന്നിച്ച് കളിച്ച് വളർന്ന് കോളേജിലും സ്കൂളിലൊക്കെ ഒന്നിച്ച് പോയി ഒന്നിച്ച് കളിച്ച് വലിയൊരു ഫുട്ബോൾ നേട്ടം കൈവരിച്ച കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്ലബിന് കളിക്കുന്ന ഒരു താരമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ആഗ്രഹിച്ചൊരു സ്വപ്നം നമുക്ക് പകരം നേടിയെടുക്കുന്നത് നമ്മളൊരു സുഹൃത്താണെങ്കിൽ അത് വലിയ സന്തോഷം തന്നെയാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് കമ്പളക്കാട്ടുകാരനായ എസ് ബി ടി താരം ഷജീറിനെയാണ്. ഷജീറിനെ പറ്റി ഷജീർ തന്നെ പറയട്ടെ.
നമസ്കാരം, എൻ്റെ പേര് ഷജീർ എന്നാണ്. വീട് കമ്പളക്കാടാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന്, എനിക്ക് തോന്നുന്നു ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് കളി തുടങ്ങി. ഏകദേശം ഇരുപതാമത്തെ വയസ്സിൽ ഒരു എസ് ബി ടി പോലത്തെ വലിയൊരു ക്ലബ്ബിൽ കളിക്കാനും അല്ലെങ്കിൽ ജോലി കിട്ടാനും ഭാഗ്യം കിട്ടിയ ഒരാളാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ
ഒമ്പതാം വയസ്സിൽ തുടങ്ങി എന്ന് പറയുമ്പോൾ ആ ഒമ്പതാം ക്ലാസ്സിൽ
ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സെവൻസിലൂടെയാണ് ഞാൻ തുടങ്ങുന്നത്.
ആ സെവൻസ് നമ്മളെ
സെവൻസ് എൻ്റെ എൻ്റെ നാട്ടിലെ ഒരു സ്വന്തം ക്ലബ്ബായ യാസ് ക്ലബ്ബിലൂടെ സെവൻസ് കളിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
ആ ആ
ആ യാസ് ക്ലബ്ബിലൂടെ സെവൻസ് കളിച്ച് തുടങ്ങി അത്യാവശ്യം പേര് കിട്ടി, നന്നായി കളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ മീനങ്ങാടി സ്കൂളിലേക്ക് ചെല്ലുന്നു.
ആ
മീനങ്ങാടി കണിയാമ്പറ്റ ഹൈസ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
അതുവരെ അപ്പോൾ കണിയാൻ പറ്റുക ആ ആ ആ ആ
അപ്പോൾ ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് ശേഷം മീനങ്ങാടി സ്കൂളിൽ നമ്മൾ നമ്മൾ രണ്ടാൾ ജോയിൻ ചെയ്യാൻ പോണത്.
മീനങ്ങാടി സ്കൂളിലൊക്കെ ആ
അപ്പോൾ ഞാൻ മീനങ്ങാടി സ്കൂളിൽ ജ്യോതി ജ്യോതി സാറും ബിനോയ് സാറും കൂടിയാണ്. അവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഭയങ്കര ലൈഫ് ഭയങ്കര ചേഞ്ച് എന്ന് പറയുന്നത് റെഡിക്ക് മീനങ്ങാടി സ്കൂളാണ്.
ചേഞ്ച് എന്ന് പറയുമ്പോൾ
ചേഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഡിസ്ട്രിക്ട് പോലും അല്ലെങ്കിൽ ഒരു കളി പോലും ആ ഡിസ്ട്രിക്ട് പോലും കളിക്കാണ്ടാണ് ഞാൻ മീനങ്ങാടി സ്കൂളിൽ സ്കൂളിൽ അഡ്മിഷന് പോണത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നിട്ടാണ് പോണത്. അപ്പോൾ ജ്യോതി മാഷ് പറഞ്ഞ സീറ്റും വേക്കൻസി ഒന്നും ഇല്ല. അപ്പോൾ എൻ്റെ കളി മുമ്പെന്നോ കണ്ട് സാറ് കണ്ടിട്ടാണ് ഒരു നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഹ്യൂമാനിറ്റീസിൽ ഒരു സീറ്റ് തരാണ് അവിടെ. അവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ്.
ഓക്കെ, പ്ലസ് വൺ
സ്റ്റേറ്റിന് under sixty, under ninety, under twenty one കളിക്കാൻ പറ്റി.
ഈ മൂന്ന് കാറ്റഗറിയും സ്റ്റേറ്റ് കളിച്ച്
മൂന്ന് കാറ്റഗറി സ്റ്റേറ്റ് കളിച്ച് അതിൽ തന്നെ രണ്ട് തവണ ബെസ്റ്റ് പ്ലെയറിനുള്ള ഗോൾഡ് മെഡൽ അവാർഡ് കിട്ടി.
കേരളത്തിലെ ബെസ്റ്റ് പ്ലെയറിന് ആ കാറ്റഗറി
കേരളത്തിലെ ബെസ്റ്റ് കാറ്റഗറിയിൽ കേരളത്തിലെ ബെസ്റ്റ് പ്ലെയറിന് അവാർഡ് കിട്ടി. അതിനുശേഷം സ്കൂൾ ടീമിൽ ഇന്ത്യൻ സ്കൂൾ ടീമിൽ വരെ അന്ന് സെലക്ഷൻ കിട്ടി. നിർഭാഗ്യവശാൽ അന്ന് കളി നടന്നില്ല. ആ സമയത്ത് ഭയങ്കര അച്ചീവ്. അത് കഴിഞ്ഞ് ഞാൻ ആ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇതേ youth player youth best പ്ലെയറായ സമയത്ത് തന്നെയാണ് ഫറൂഖ് കോളേജിലേക്ക് നമ്മൾ രണ്ടാളും കൂടി പോണത്. അന്ന് അവിടുന്ന് സിദ്ദീഖ് സാറ് അവിടെ എത്തി.
മറ മറക്കാൻ പറ്റൂല.
മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഇത് ഈ ഈ പറയുന്നതിടക്ക് ഞാൻ കൂട്ടിച്ചേർത്തില്ലെങ്കിൽ അനീതിയാവും. ഷജീർ പറഞ്ഞതുപോലെ തന്നെ ജ്യോതി സാറും ബിനോയ് സാറും വളരെയധികം ഫുട്ബോളിൽ സ്വാധീനിച്ച, ഞങ്ങളെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടാളെയും സ്വാധീനിച്ച് നമ്മളൊക്കെ സ്റ്റേറ്റ് കളിപ്പിച്ച രണ്ട് സാർമാർ അല്ലെങ്കിൽ കോച്ചുമാർ തന്നെ പറയാം. സോ അവരെ ഈ ഒരു അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ ഫറൂഖ് കോളേജിൽ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് ട്രയലിന് പോയത്.
അതെ അതെ ഒന്നിച്ച് സെലക്ഷന് പോയപ്പോൾ സിദ്ദിഖ് സാറ് എപ്പോഴും ഭയങ്കര സന്തോഷം. എന്താ പറഞ്ഞാൽ ഒരു നമുക്ക് രണ്ടാളും ഒരു ഒരു പൈസ പോലും ആ കോളേജ് മൂന്ന് വർഷം പഠിച്ചിറങ്ങിയിട്ട് ഒരു പൈസ പോലും കൊടുക്കാണ്ട് പഠിച്ചിറങ്ങിയത്.
ഫുഡിനോ അക്കോമഡേഷനോ ഒരു ഉറുപ്പ്യ പോലും ഞങ്ങളടുത്ത് വാങ്ങാതെയാണ് ഞങ്ങൾക്ക് സിദ്ദീഖ് സാർ അഡ്മിഷൻ റെഡിയാക്കി തന്നത്. സോ ഈ അവസരത്തിൽ സിദ്ദീഖ് സാറെ കൂടി സ്മരിക്കുകയാണ്.
അതെ അതെ.
ഓക്കെ, അങ്ങനെ ഫറൂഖ് കോളേജിലെത്തി.
ഫറൂഖ് കോളേജിലെത്തി. ഫറൂഖ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് റെപ്രസെൻറ്റ് ചെയ്ത് അങ്ങനെ കോളേജ് കഴിഞ്ഞ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ എസ് ബി ടി ട്രയൽസ് വിളിച്ച് ആ ട്രയൽസിന് ഇറങ്ങി. അന്ന് ഭാഗ്യവശാൽ അന്ന് എത്രയോ നല്ല വലിയ പ്ലേയേഴ്സ് ഉണ്ട് അന്ന്. പക്ഷേ under twenty one category C K Vineeth, Asif, അങ്ങനെ വലിയ വലിയ പ്ലേയേഴ്സ് അന്ന് ആ സമയത്ത് ഹീറോസായി വരുന്നതേ ഉള്ളൂ, ഹീറോസായി വരുന്നതേ ഉള്ളൂ.
C K Vineeth. പക്ഷെ അവരൊന്നും ആ സമയത്ത് ഹീറോസ് അല്ല. ഹീറോസ് ആയി ആ
കുറേ പ്ലേയേഴ്സ് ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ കാര്യമാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിനൊന്നിലെ കാരാണ്. അപ്പോൾ ആ സമയത്ത് അണ്ടർ ട്വൻറ്റി വണ്ണിന് താഴെ ഒരു അണ്ടർ ട്വൻറ്റി വൺ കാറ്റഗറിയിൽ ഒരു പ്ലെയർ നിർബന്ധമായിട്ടും അപ്പോയിൻമെൻറ്റ് കൊടുക്കണം എന്നുണ്ട്. അന്ന് അന്ന് ഇത്രയും ക്വാളിഫൈഡ് ആയിട്ട് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് യൂത്ത് ബെസ്റ്റ് പ്ലെയർ ആയ സമയത്താണ് ഇത് വരുന്നത്. അങ്ങനെയാണ് ഞാൻ അതിൽ അപ്പോയിൻമെൻ്റ് ആകുന്നത്.
കേരളത്തിലെ പയ്യന്മാരൊരു ഗതികേടാണ് നമ്മൾ ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇങ്ങനെ അലഞ്ഞ് നടക്കുക എന്നുള്ളത്. കാരണം ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുക, ആ ഒരു ബുദ്ധിമുട്ടൊക്കെ തുടങ്ങുന്ന ഒരു സമയം അത്.
അതെ
ആ സമയത്ത് ഷജീറിന് ആ ഒരു അലച്ചിലിൻ്റെ അലച്ചിലിന് വേണ്ടി വന്നില്ല, പെട്ടെന്ന് ജോലിയായി.
ആ ഒരു പഠി പഠിച്ചോന്ന് സഹായിച്ചിട്ട് ആ ഒരു അലച്ചിലിന് വന്നില്ല, അത് വന്നില്ല. ഓ അത് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തന്നെ ജോലി ആയി. പക്ഷേ അതിന് മുന്നേ വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് സമയമുണ്ട്, നമുക്ക് രണ്ടാൾക്കും സമയം.
ആ
ആ സമയത്ത് ഇപ്പോഴും ഇപ്പോഴും മറന്നു പോകാൻ പറ്റില്ല, വിനയേട്ടനെ എപ്പോഴും മറക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമ്മളെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായ സമയത്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടി ഞാൻ കളിക്കുന്നത്.
ശരിയാ ശരിയാ.
ആ അതിൽ നിന്ന് അത് അത് എത്ര പൈസ ആണെങ്കിൽ കൂടി അതൊരു വല്ലാത്തൊരു എന്താ പറഞ്ഞാൽ വലിയൊരു പൈസ കിട്ടുന്നതിന് തുല്യമാണ്. ആ സമയത്ത് ഒരു കളിക്കാൻ പോകുമ്പോൾ ഒരു ഡെയിലി അവർ പൈസ കിട്ടാന്ന് പറയുന്നത് ഏറ്റവും ഈ അതെ യൂത്ത് ബെസ്റ്റ് പ്ലെയറായ സമയത്ത് തന്നെ ഞാൻ സെവൻസിലൊക്കെ കൊല്ലം ബെസ്റ്റ് സെവൻസിൽ ബെസ്റ്റ് പ്ലെയറും കൂടിയാണ് ഞാൻ അന്ന് ആ സീസണിൽ.
യൂത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന യൂത്ത് ബെസ്റ്റ് പ്ലെയറെ.
അപ്പോൾ അത് പറയാൻ പറ്റില്ല സംഗതി, പക്ഷേ എന്നാലും പറയാം വിനയേട്ടനെ ഓർക്കാണ്ടിരിക്കാൻ പറ്റില്ല സംഗതി. ഒരു വല്ലാത്തൊരു അനുഭവമാണ് സത്യം പറഞ്ഞാൽ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഷജീർ ഇങ്ങനെ പറയുമ്പോൾ അത് കിട്ടി ഇത് കിട്ടി ഇന്ന സമയത്ത് അവിടെ കളിച്ചു ഇവിടെ കളിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ വിചാരിക്കും ഇതൊക്കെ അങ്ങോട്ട് കിട്ടിയതാണ്, ഈസി ആയിട്ട് കിട്ടിയതാണ്. ശരിക്ക് അങ്ങനെയാണോ?
ഒരിക്കലല്ല ഒരിക്കലല്ല ഒരിക്കലല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ബത്തേരി, മീനങ്ങാടി, അതുപോലെ കുറേ സ്ഥലങ്ങളിൽ സ്ഥിരമായി ക്യാമ്പിന് പോയി അതുപോലെ നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് സാധനം കിട്ടിയത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനൊന്നും കിട്ടാൻ കഴിയൂല.
ഈ ഹാർഡ് വർക്കിനോട് കൂടെ നേരത്തെ പറഞ്ഞ നാട്ടിലെ ഒരു വലിയ സപ്പോർട്ട്.
അത് വലിയ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ പണ്ട് യാസ് ക്ലബിന് കളിക്കുന്ന സമയത്ത് ഞാൻ എവിടെയെങ്കിലും സെവൻസ് കളിക്കുകയാണെന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾ കളി കാണാൻ വരുമായിരുന്നു. അത് ഭയങ്കര ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഘടകമാണ്. അതാണ് സത്യം പറഞ്ഞാൽ ഈ ഹാർഡ് വർക്കിന് അതേ തുല്യം കൊടുക്കണം നമുക്ക് തരുന്ന സപ്പോർട്ടും വലിയൊരു ഘടകമാണ്. അതാണ് ഈ ഇത് കുറച്ചും കൂടി ആകാൻ കാരണം.
ഞാൻ ഞാൻ കേട്ട ഒരു കഥ പറയാം. എന്നോടൊരാൾ പറഞ്ഞൊരു കഥയാണ്. ഷജീറിന് ഷോർട്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു കടയിൽ നിന്ന് ഒരു ഷോർട്സ് കട്ടെടുത്തുകൊണ്ട് തന്നെ കളിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ കിട്ടുന്നത്.
ആ അതെ അതെ വളരെ സത്യമാണ്. അതെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പ സമയത്ത് കളിക്കാൻ ഷോർട്സ് ഇല്ലാത്ത, ആളെ പേര് ഞാൻ പറയുന്നില്ല, കളിക്കാൻ ഷോർട്സ് ഇല്ലാന്ന് ഇല്ലാത്തൊരവസ്ഥ ഇല്ലാത്തൊരവസ്ഥ എന്ന് ഞാൻ പറഞ്ഞിട്ടല്ല, ഓല് കണ്ടറിഞ്ഞിട്ടാണ്.
ആളെ പേര് പറയണ്ട.
അപ്പോൾ ഇങ്ങനെ ഇല്ലാത്തൊരവസ്ഥയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നൊരു ഷോർട്സ് ഞാൻ അറിഞ്ഞത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണോ കട്ടുണ്ടോന്നൊക്കെ പിന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അത്രത്തോളം നമ്മളോട് താല്പര്യം തോന്നിയിട്ട് ഒരു ഷോർട്സൊക്കെ പിടിന്നെടുത്ത് തന്ന ഒരു സംഭവമുണ്ട്. ഭയങ്കര ഭയങ്കര വല്ലാത്തൊരു അനുഭവമാണ് അത് സത്യം പറഞ്ഞാൽ.
അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് ലീവിന് വന്നപ്പോൾ, അതായത് ദർസിൽ നിന്ന് ലീവിന് വന്നിട്ട് ഗ്രൗണ്ടിൽ ഇരുന്ന് ഇങ്ങനെ ക്രിക്കറ്റ് കളി കാണുമ്പോൾ അവിടുന്ന് ഒരുത്തൻ വന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് അടുത്ത ആഴ്ച ഷജീറിൻ്റെ പിരിവുണ്ട്, ചെക്കൻ കളിക്കാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ, അതും വളരെ സത്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ
ഇതൊക്കെ ഞാൻ പറയുന്നത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി നാലിലെ ഓർമ്മ കേട്ടോ.
അതെ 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 വളരെ വളരെ സത്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ സ്റ്റേറ്റ് കളിക്കാൻ പോകുമ്പോൾ തോന്നുന്നുണ്ട് എനിക്കൊരു ഹൺഡ്രഡ് സിക്സ്റ്റിയോ ഏറ്റവും ഡെറാഡൂൺ അവിടെ കളിക്കാൻ പോകുന്ന സമയത്ത് കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് പൈസക്ക് നാട്ടിൽ നിന്ന് പിരിച്ചിട്ടാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ എല്ലാവരും വളരെ സപ്പോർട്ടീവായിട്ട്, ഇനിയിപ്പോൾ ഓല് കൊടുത്ത പത്തോ ഇരുപതാണെങ്കിൽ കൂടി അതെല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പോൾ എനിക്കൊരു വലിയ സംഖ്യയായിട്ട് കിട്ടിയത്. അന്നൊക്കെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിരുന്നു. ആ സമയത്തൊക്കെ ഈ ആസ് ക്ലബ്ബായാലും നാട്ടുകാരായാലും വളരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് കളിക്കാൻ പോകാൻ പറ്റിയതും കളിച്ചതൊക്കെ. അതൊന്നും മറക്കാൻ ഒരിക്കലും പറ്റില്ല സത്യം പറഞ്ഞാൽ. വളരെ ഒരു
ഈ ഈ ഒരു നാട്ടുകാരെ പിന്തുണ വളരെ നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കേസായാലും ഇപ്പോൾ യാസ് ക്ലബ്ബും അതുപോലെ തന്നെ കമ്പളക്കാട്ടുകാരും പറയാതിരിക്കാൻ കഴിയില്ല.
ഓ
കാരണം അത്രയും പിന്തുണയും അത്രയും അവസരങ്ങളും തന്നുകൊണ്ട് മാത്രമാണ് കളിച്ച് ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റിയത്.
വളരെ സത്യമാണ്.
സോ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മളെ നാട്ടിൽ ഞാനും ഷജീറും സ്റ്റേറ്റ് കളിച്ചതിന് ശേഷം അത് രണ്ടായിരത്തി ഏഴിലും എട്ടിലും ഒമ്പതിലും പത്തിലും ഒക്കെ, അതിനുശേഷം ഇന്ന് വരെ ഒരു സ്റ്റേറ്റ് പ്ലെയർ നമ്മളെ ബാച്ചിന് ശേഷം ഉണ്ടായിട്ടില്ല.
എട്ടിലും അതെ അതെ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഒരു ഒരു വിധത്തിൽ ഇതിന് നമ്മളും കാരണക്കാരല്ലേ? കാരണം നമുക്ക് അന്ന് കളിക്കാൻ ഒരുപാട് അവസരങ്ങൾ നമ്മളെ ക്ലബും നാട്ടുകാരും, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റാത്ത കുറേ
അതെ അതെ യാസ് ക്ലബിൻ്റെ അസറു, അതേപോലെ ഹാരിസ്ക, റഷീദ്, കുറേ ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറേ ഇഷ്ടംപോലെ പേര് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ പറയാനുണ്ട്.
ആ പേര് പറഞ്ഞാൽ ചിലപ്പോൾ, അപ്പോൾ ഇവരൊക്കെ ഒന്നും ഒരു നേട്ടങ്ങളും ഇല്ലാതെ നമുക്ക് ഇങ്ങനെ കളിപ്പിക്കുക കളിപ്പിക്കുക എന്നുള്ള നിലക്ക് ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി കളിപ്പിച്ചു.
അതെ,
അതിൻ്റെ ഒരു എഫക്റ്റാണ് നമുക്ക് ഉണ്ടായ റിസൾട്ട് എന്ന് പറയുന്നത്.
റിസൾട്ട് എന്ന് പറയുന്നത്. അതെ
പക്ഷേ ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നില്ല, നമ്മളെ നാട്ടിൽ നിന്ന് ഒരു ക്ലബ്ബ് ഒരു ടൂർണമെൻറ്റിന് പോകുന്നില്ല. ഇതൊരു ഒരു ഒരു തരത്തിൽ നമ്മളും ഇതിന് ഉത്തരവാദികളല്ലേ?
അതെ അതെ വളരെ സത്യമാണ്. സാ ശരിക്കും ഈ ഇവല് ഇതിങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാർ ഇപ്പോൾ ഉണ്ടാക്കി വരും സംശയമാണ്.
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാ ഒരു ഒരു ചാൻസും ഇല്ല.
ആ ആ ആ
ശരിയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഒരു പ്ലാനിങ് ഉണ്ട്, ഇവിടെ ഒരു അക്കാദമി പോലെ അല്ലെങ്കിൽ ഒരു സോക്കർ സ്കൂൾ പോലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് ഒരു നമ്മൾ കുറേ കാലമായിട്ട് ആലോചിക്കുന്നതാണ്.
നിർബന്ധമായിട്ടും നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണം.
നിർബന്ധം. അതെ അതെ അത് നമ്മളെന്തായാലും വിചാരിക്കുന്നുണ്ട്.
ഇപ്പം ഇതുപോലെ ഇതുപോലെ എല്ലാ നാട്ടിലെ ആളുകളോട് പറയാനുള്ളത്, ഒരു നാട്ടിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുമ്പോൾ അക്കാഡമികൾ റൺ ചെയ്യുമ്പോഴൊക്കെയാണ് പുതിയ കുട്ടികൾ ഇത് കണ്ടിട്ട് ഇതിലേക്ക് കൂടുതൽ താല്പര്യം വരുന്നത്.
ഇൻഷാ അള്ളാ നമ്മളെന്തായാലും ആ കണ്ടിട്ടെന്ന് പറയുമ്പോൾ, അതായത് ഞാൻ ഈ കളിയിലേക്ക് വരാൻ, അതായത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ടി വി, കുറേ എല്ലാ വീട്ടിലും ടി വി വന്നതിന് ശേഷം ലാസ്റ്റാണ് എൻ്റെ വീട്ടിൽ ടി വി വരുന്നത്. അന്ന് കേബിൾ വന്ന സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കാണും.
വളരെ സ്പീഡിൽ ഗെയിം, വേറെ സിനിമയൊന്നും ഇടില്ല. അപ്പോൾ ഈ കളി കാണുന്ന സമയത്ത് നമ്മളിത് കണ്ടിട്ട് ഇത് കാണാൻ ഓപ്ഷനുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മളിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സ്പീഡ് കളിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആയിരിക്കും ഒരു പാസ്സൊക്കെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഓ അവിടെയൊക്കെ കറക്റ്റ് ആൾ വന്ന് നിൽക്കുന്ന പോലത്തെ ഫീലിംഗ് ആണ് നമുക്ക്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാണ്ട് അതുപോലെ ആ ഗ്രൗണ്ടിൽ നമ്മൾ വന്ന സമയത്ത് നമ്മൾ സീനിയർ പ്ലേയേഴ്സ്, സീനിയറായ കളിക്കാർ, ഹാരിസ്ക, അങ്ങനെ കുറേ ആളുകളുണ്ട്, ഫിറോസ്ക, കുറേ ടീം, ഓലെ സ്കില്ലുകളാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ കണ്ടത് ഓല സ്കില്ലുകളാണ്. അപ്പോൾ ഓലെ പോലെ ആകണം.
ഓലെ പോലെ ആകണം, ഓല് കളിക്കുന്ന പോലെ ആകണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അർക്കൻ ഉഷ ഒക്കെ ഭയങ്കര സ്കില്ലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ കുറേ കളിക്കാരുണ്ട് കേട്ടോ. അതുപോലെ ഈ കളിക്കുന്ന ഓലെ കളി കണ്ടിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ആ കളി കണ്ടിട്ടാണ് എന്താക്കുന്നത് നമുക്ക് ആ ഒരു ലെവലിലേക്ക് പോകുന്നത്. ഇന്നത്തെ പോലത്തെ അവസരത്തിൽ ആ ക്യാമ്പുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ശരിക്കും. ഓലെ കളി കണ്ടിട്ടാണ്
അന്നത് അന്ന് അന്ന് പക്ഷേ ഇൻഡിവിജ്വൽ ഗെയിമുകൾക്ക് റിസൾട്ട് ഉണ്ടാവുമായിരുന്നു.
വളരെ പ്രാധാന്യം. അതെ അതെ, ഇന്നൊരിക്കലും അങ്ങനെയല്ല.
പക്ഷേ ഇന്ന് അങ്ങനല്ല. ടാക്ടിക്കൽ അവയർനെസ്സും ടെക്നിക്കൽ അവയർനെസ്സും ഒന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഒരു പക്ഷേ ജില്ലാ ടീമിൽ പോലും കളിക്കാൻ കഴിയില്ല.
പക്ഷേ കളിക്കാൻ ചാൻസ് കിട്ടില്ല.
സോ നാടുകളിൽ അക്കാഡമികൾ നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും കമ്പളക്കാട് നമ്മളൊരു അക്കാഡമി വളരെ സജീവമായിട്ട് തുടങ്ങണം.
ഇൻഷാല്ല നമ്മൾ വളരെ സജീവമായിട്ട് നമ്മൾ പ്ലാനിങ്ങിലുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ സീനിയേഴ്സ് ആയിട്ടുള്ള ഫുട്ബോളിനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലെ അക്കാഡമികളും അതുപോലെ തന്നെ ട്രെയിനിങ് സെൻറ്ററുകളും ഒക്കെ തുടങ്ങണം. കൂടുതൽ ടൂർണമെൻറ്റുകൾ കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഇതൊക്കെ കണ്ടിട്ടാണ്, ഇതൊക്കെ അനുഭവിച്ചിട്ടാണ് അവർ കൂടുതൽ ഈ ഫീൽഡിലേക്ക് എത്തുക. അങ്ങനെ കുറേ ആളുകൾ ഇതിലേക്ക് വന്നാൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, മറിച്ച് പല കുടുംബങ്ങളും ഇതിലൂടെ രക്ഷപ്പെടാൻ സാധ്യത കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കുക. ഇനി കുട്ടികളോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഇനി നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യത്തോടു കൂടി എല്ലാ അവസരത്തിലേക്കും നിങ്ങൾ ചെന്നിറങ്ങുക. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായേക്കാം, സാമ്പത്തികമായും അല്ലാതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം.
ഇവിടെ ഈ സാമ്പത്തികം പറഞ്ഞപ്പോഴാണ് ആക്ച്വലി ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പണ്ട് ബൂട്ടില്ലാത്ത സമയത്ത് ബൂട്ട് തന്ന് സഹായിച്ച കണ്ണൻ ഗഫൂർക്ക, അതുപോലെ എനിക്ക് ബൂട്ട് ആദ്യമായി എനിക്ക് ബൂട്ട് മേടിച്ചു തന്നത് എൻ്റെ ഉമ്മാൻ്റെ മൂത്ത ആങ്ങള സൂപ്പി എന്ന് പറഞ്ഞ ആളാണ്. അതിനുശേഷം എന്നെ വിദ്യാഭ്യാസ ചിലവുകൾ, ഞാൻ പ്ലസ് ടു ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ നിച്ചം നിച്ചം ആ വീട്ടിൽ തന്നെയാണ് ഞാൻ വളർന്നത്.
അനസിന് യാസർക്കും
അനസ്ക, യാസക ഇവരൊക്കെ ഭയങ്കര വല്ലാണ്ട് സഹായിച്ചിട്ടുണ്ട്.
കാരണം എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, കാരണം നമ്മളൊക്കെ ഒരു സെവൻസ് കളിക്കാനോ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഒരു ടൂർണമെന്റ് കളിക്കാനൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ പോക്കറ്റ് കാലിയാക്കുമ്പോൾ ഷജീറിന്റെ പോക്കറ്റിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടാവും.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുന്നു. എന്നെ വളരെ വളരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അതുപോലെ ഈ ക്ലബിനൊന്നും മറക്കാൻ പറ്റില്ല.
നല്ല നല്ല ഡ്രസ്സുകൾ, ഷൂ ഒക്കെ.
എല്ലാം എല്ലാം സ്പോൺസർ ചെയ്തിട്ട് ഭയങ്കര ഭയങ്കര കാര്യമാണ്. ഞാൻ ആ വീട്ടിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ വളർന്നത്. അപ്പോൾ ഓല് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു സത്യം പറഞ്ഞാൽ.
സോ അത്രേ ഉള്ളൂ. നമ്മുടെ പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ the whole universe will conspire for you എന്ന് പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് താല്പര്യത്തോടു കൂടി അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഒരുപാട് ആളുകൾ ഈ ലോകം മുഴുവൻ നിങ്ങളുടെ ആഗ്രഹം നടത്തി തരാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. ആത്മാർത്ഥമായി ആഗ്രഹിക്കണം, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി വർക്ക് ചെയ്യണം.
അതെ.
അപ്പം എന്തായാലും ഒരു ലോ ഫാമിലിയിൽ നിന്നും വന്ന് കളിച്ച് കളിച്ച് ഒരുപാട് വർഷത്തെ പ്രയത്നത്തിലൂടെ കളിച്ച് ജോലിയാക്കിയ ഒരു താരത്തിൻ്റെ വാക്കുകളാണ് ഇന്ന് നിങ്ങൾ കേട്ടത്. സോ ഈ വാക്കുകളെ ഒരു ഉപദേശമായി തന്നെ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തോളൂ, എങ്കിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഇങ്ങനെ കളിക്കാനൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് മിസ് ചെയ്യും. അവരെ കൂടെയുള്ള കറക്കം, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പോകും, ഇങ്ങനത്തെ പല പരിപാടികളും നമുക്ക് മിസ്സാവും. പക്ഷേ അതിലുപരി നമുക്ക് കളിക്കളത്തിൽ നിന്ന് കിട്ടുന്ന ചില സുഹൃത്തുക്കളുണ്ട്.
ഓ വളരെ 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 സത്യമാണ്. എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നാട് നാടുമായിട്ടൊക്കെ കുറേ നാട്ടിലെ കമ്പനിക്കാരൊക്കെ വളരെ മിസ്സായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പം നമ്മളല്ലാണ്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പക്ഷേ ഞാൻ ബാക്കിയുള്ള മേഖലയിൽ ഇപ്പോൾ ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റ് മേഖലയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും അക്കാദമി അതുപോലത്തെ കാര്യങ്ങൾ എന്ത് മേഖലയാണെങ്കിലും ഒരു ബന്ധം അവിടെ എന്തായാലും ഒരു ബന്ധം, ഒരു സുഹൃത്ത് വലയം അവിടെ എന്തായാലും ഉണ്ടാവും. നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ, ഏത് കാര്യമായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് അത്രയും ഒരു ഒരു ബന്ധം നമുക്ക് അവിടെ ഉണ്ടാവും. കാരണം നമ്മൾ കൂടെ കളിച്ച എല്ലാവരും ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾ, അല്ല അങ്ങനെ ബന്ധമുള്ള ആൾക്കാർ, വളരെ അതൊരു വലിയൊരു സുഹൃത്ത് ബന്ധം തന്നെ. വെച്ചാൽ എന്ത് കാര്യത്തിനും ഏത് സ്ഥലത്ത് പോയാലും, പണ്ട് കളിച്ച സ്ഥലങ്ങളിലൊക്കെ പോയാലും ഇപ്പോഴും ആ ഒരു സുഹൃത്ത് ബന്ധം ഇപ്പോഴും ഉണ്ട്. നമ്മുടെ നാട്ടിലെ കുറച്ച് ബന്ധങ്ങൾ പോയി എന്നുള്ളൂ, പക്ഷേ അത് വീണ്ടെടുക്കാൻ പറ്റുന്ന സംഗതിയേ ഉള്ളൂ നാട്ടിലായി കഴിഞ്ഞാൽ മാറുന്നത്. പക്ഷെ ഇങ്ങനൊരു ബന്ധം വല്ല ഉണ്ടാക്കിയെടുക്കാൻ തന്നെ വലിയ. അതുപോലെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനും മുനീറും മുനീറും ഞാൻ തമ്മിൽ ഒരു ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തെ ബന്ധമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു ഒരു മതിലിനപ്പുറത്ത് ഇപ്പുറത്ത് ഓഫീസിലാണ്, ഒരുമിച്ചാണ് താമസം കാര്യങ്ങളൊക്കെ. പണ്ട് നടന്ന അതേ ഒരു ഫീലിംഗ് നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. രണ്ടാളും ജോലി ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് ആ പണ്ട് നടന്ന പോലത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. അതൊരു വലിയൊരു വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ് സംഗതി പറഞ്ഞാൽ.
സോ ഈ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ കേട്ടത് ചെറിയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും, അതായത് സാമ്പത്തികമായൊക്കെ വളരെ പുറായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്ന് കേരള ഫുട്ബോളിൽ കളിച്ച് കളിച്ച് ഒരു കേരളത്തിലെ ഒരു കിടിലൻ ക്ലബിൽ ജോലിയാക്കിയെടുത്ത ഒരു താരത്തിൻ്റെ വാക്കുകളാണെന്ന് കേട്ടത്. സോ ഇത് നിങ്ങൾക്കൊരു ഉപദേശമായി തന്നെ എടുക്കാം. അപ്പോൾ ശരി, നമ്മളെ വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പറയണ്ടേ പറയാം.
അതെ, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പം ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് കളി തുടങ്ങി, മുജീബ് പ്ലസ് വണ്ണിൽ നിന്നാണ് കളി തുടങ്ങുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് കളി തുടങ്ങിയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ നേടിയെടുക്കാനും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ഈ ചെറു പ്രായത്തിൽ ഒരു ഏഴ് എട്ട് എട്ട് വയസ്സ് മുതൽ നിങ്ങൾ കളി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലെവലൊക്കെ വേറെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം നിങ്ങൾക്ക് ചിലപ്പോൾ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ആ ഒരു ചെറു പ്രായത്തിൽ തന്നെ തുടങ്ങിയിട്ട് അതിന് ഈ രക്ഷിതാക്കളാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. എന്ന് വെച്ചാൽ മക്കളിൽ ഇങ്ങനത്തെ ഒരു കളിക്കുന്ന അവസരങ്ങളോ അല്ലെങ്കിൽ കളിക്കുന്ന ഒരു ഇതോ കാണുകയാണെങ്കിൽ അവളെ പ്രോത്സാഹിപ്പിച്ച് ഒരു എട്ട് വയസ്സ് പത്ത് വയസ്സാകുമ്പോഴേക്ക് അവരൊരു കളീൻ്റെ ഫീൽഡിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിനുശേഷം ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് നമുക്കൊരു ഒരു ആക്ച്വലി നല്ലൊരു പ്ലെയറായിട്ട് പുറത്തിറങ്ങി നമുക്കൊരു ജീവിക്കാനുള്ളൊരു ഒരു വരുമാനത്തിൻ്റെ മാർഗ്ഗത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
പക്ഷേ ഒരു വ്യത്യാസം, അന്ന് ഇൻഡിവിജ്വലായിട്ട് ട്രെയിൻ ചെയ്താലും നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാര്യം അങ്ങനെയല്ല.
അതെ, ഇന്ന്
ടാക്ടിക്കലി ടെക്നിക്കലി ഒക്കെ കൃത്യമായ അവയർനെസ് ഉണ്ടാവണം. അങ്ങനത്തെ കുട്ടിയൊക്കെ ഡിസ്ട്രിക്ട് പോലും കളിക്കാൻ പറ്റുള്ളൂ.
കളിക്കാൻ പറ്റുള്ളൂ. അതെ,
സോ അക്കാഡമികളിലോ ട്രെയിനിങ് സെൻറ്ററുകളിലോ ഒക്കെ ചേർന്ന് തന്നെ കളി പഠിക്കാം. നമ്മളെ വീഡിയോയിലേക്ക് ഈ ഒരു എപ്പിസോഡിലേക്ക് നമ്മളെ കൂടെ വന്നതിൽ വളരെ സന്തോഷം. എന്നോട് ഇങ്ങനെ ഫോർമലായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കൊരു രസം കിട്ടുന്നില്ല. എന്നാലും thank you, thank you very much. Okay,
ഒരു മിനിറ്റ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും കൂടി പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ അടുത്ത വളരെ അടുത്ത സുഹൃത്താണ് മുജീബ്. മുജീബിൻ്റെ ഒരു my game പോലത്തെ ചാനലിൽ അങ്ങനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതുപോലത്തെ ചെറിയ കുട്ടികൾക്ക് അതുപോലെ വളരെ ഇൻസ്പിറേഷൻ ആകുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈ ചാനലുകൾ ഫോളോ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല വീഡിയോസും ഇതിൽ നിന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye, see you.
so പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.